കീമിൻ്റെ എൻജിനീയറിംഗ് എൻട്രൻസ് എഴുതിയ എല്ലാ വിദ്യാർത്ഥികളും നിർബന്ധമായിട്ടും ഈ കാര്യം മനസ്സിലാക്കിയിരിക്കണം. നമ്മുടെ എൻജിനീയറിങ്ങിൻ്റെ റാങ്ക് ലിസ്റ്റ് വരാനായിട്ട് പ്ലസ് ടുവിൻ്റെ മാർക്ക്, ഫിസിക്സ്, കെമിസ്ട്രി, നിങ്ങളുടെ മാർക്ക് ഡീറ്റെയിൽസുകൾ ഇതിനകത്ത് എൻട്രി ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പം അതേപോലെ മാത്തമാറ്റിക്സ്, ഫിസിക്സ്, കെമിസ്ട്രി, അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽസ് എൻട്രി ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുക, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയിട്ടുള്ള മുഴുവനായിട്ടുള്ള കാര്യങ്ങളും ഈ വീഡിയോ ഒറ്റ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതൊരു ലൈവ് വീഡിയോ ആണ്. അപ്പോൾ പൂർണ്ണമായിട്ട് കാണുക. ഇതിൻ്റെ അവസാനം ഇതെങ്ങനെയാണ് കൺഫേം ചെയ്യുന്നത്, അതിനുശേഷം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്ത് വെക്കണം, എടുത്തു വെക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതെല്ലാം നമുക്ക് നോക്കാം. അപ്പോൾ കീമിൻ്റെ official website C dot Kerala dot G O V dot I എന്ന് പറയുന്ന ഈ സൈറ്റ് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തിയുള്ള ഏറ്റവും മികച്ച ഓപ്ഷൻസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള സൗജന്യ സെമിനാർ, ഒരു ഫ്രീ സെമിനാർ ഇപ്പം collegeguru നടത്തുന്നുണ്ട്. ആ ആ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഇനി നമുക്ക് ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ, അതിവിടെ ഈ ഒരു നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അതുപോലെ മെമ്മോയിൻ്റെ ഡീറ്റെയിൽസും വന്നിട്ടുണ്ട്, മെമ്മോ ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഇനി നമ്മളത് നോക്കുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറിലെ ഈ പറയുന്ന എൻജിനീയറിങ്ങിൻ്റെ എൻട്രൻസിൻ്റെ ആ മാർക്ക് എങ്ങനെ ആഡ് ചെയ്യും, എന്തൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. രണ്ടാം തീയതി വരെയാണ് ഇതിന് സമയമുള്ളത്. അപ്പോൾ അധികം സമയമില്ല. നിങ്ങൾക്കിത് ഈസി ആയിട്ട് മൊബൈലിൽ നിന്ന് പോലും ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പറഞ്ഞ ഡേറ്റിനകത്ത് നിങ്ങളിത് ചെയ്യണം. ചെയ്തിട്ടില്ല എങ്കിൽ നമ്മളെ എൻജിനീയറിംഗ് റാങ്ക് പട്ടികയിൽ വരില്ല. ഒത്തിരി പേർക്ക് ഈ ഒരു പ്രശ്നം പറ്റാറുണ്ട്. അവസാനം റാങ്ക് ലിസ്റ്റ് വരാതെ ഇരിക്കുകയും ഒരു പക്ഷേ ലഭ്യമായിട്ടുള്ള സൗജന്യമായിട്ട് S C S T O E C fisherman വിഭാഗത്തിലൊക്കെ വരുന്ന വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പൂർണ്ണമായിട്ടും ഒറ്റ രൂപ പോലും അടയ്ക്കാതെ ട്രസ്റ്റ് സ്കോളർഷിപ്പോട് കൂടിയിട്ട് നമുക്ക് അഡ്മിഷൻ എടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതിന് collegeguru നമ്മളെ സഹായിക്കുന്നുണ്ട്. പക്ഷേ അത്തരം കാര്യങ്ങളിലേക്കൊക്കെ നോക്കുമ്പം ഈ പറഞ്ഞ സമയത്ത് ഇത് ആഡ് ചെയ്യാത്ത ഒറ്റ കാരണം കൊണ്ട് അവസരം നഷ്ടപ്പെട്ട ഒത്തിരി പേരെ എനിക്കറിയാം. അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്. അപ്പോൾ രണ്ടാം വർഷത്തിലെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് ഈ പറഞ്ഞ വിഷയങ്ങളുടെ മാർക്ക് നിങ്ങൾ ആണ് ഇതിനകത്ത് കൊടുക്കേണ്ടത്. കെമിസ്ട്രി പഠിച്ചിട്ടില്ലാത്തൊരു കമ്പ്യൂട്ടർ സയൻസിൻ്റെയോ ബയോടെക്നോളജിയോ അല്ലെങ്കിൽ ബയോളജിയുടെ മാർക്ക് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പം ഈ പറഞ്ഞ ആ ഒരു പ്രൊഫൈലിൽ ഇത് ആദ്യം ഇതൊന്ന് നോക്കാം, അതിന് ശേഷം എങ്ങനെ ആഡ് ചെയ്യുന്നത് നോക്കാം. അപ്പം നമുക്ക് കീമിൻ്റെ കാൻഡിഡേറ്റ് പോർട്ടലിൽ ലോഗിൻ ചെയ്ത് നമ്മളതിനകത്ത് കയറി കഴി കയറി കഴിഞ്ഞാൽ നമുക്ക് ആ ഡീറ്റെയിൽസ് കാൻഡിഡേറ്റ് പോർട്ടലിൽ കയറി കഴിഞ്ഞാൽ മാർക്ക് സബ്മിഷൻ ഫോർ എഞ്ചിനീയറിംഗ് എന്നുള്ള ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി ഇനി എനിക്ക് തോന്നുന്നു അത് നിങ്ങൾ ലോഗിൻ ചെയ്യാനുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്കറിയാം. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലാണ് ആ ഒരു ഓപ്ഷൻ ലഭിക്കുക. അപ്പോൾ നമുക്കിവിടെ ആ ഒരു റൈറ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ ആ ഒരു മാർക്ക് സബ്മിഷൻ എന്ന് പറയുന്ന ഇത് കാണാം. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ വായിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്കറിയാം ഫിഫ്റ്റി ഫിഫ്റ്റി, അതായത് പ്ലസ് ടുവിൻ്റെ മാർക്ക് ഈ പറഞ്ഞ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സിൻ്റെയും അതേപോലെ നിങ്ങൾ എൻട്രൻസിൽ ലഭിച്ച മാർക്കിൻ്റെ ഈക്വൽ വെയിറ്റേജ് വെച്ചാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നതിനകത്ത്. ഓക്കെ, അപ്പോൾ പ്ലസ് ടുവിൻ്റെ മാർക്കൊക്കെ നമ്മൾ ആഡ് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ അടുത്ത കാലത്ത് കഴിഞ്ഞിട്ടുള്ള പരീക്ഷ പ്ലസ് ടു ആണെന്നുണ്ടെങ്കിൽ എല്ലാ ഇൻഫർമേഷനും അതിനകത്ത് ഉണ്ടാവും. ഇല്ലാത്തതാണെങ്കിൽ വളരെ ശ്രദ്ധിക്കണം. കാരണം ഇതിനകത്ത് എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ അഡ്മിഷൻ ക്യാൻസലാക്കി കളയാനുള്ള ഓപ്പർ ഒരു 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 സൗകര്യം അല്ലെങ്കിൽ ഇത് ഉണ്ട് എന്നുള്ള, അപ്പോൾ വളരെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യമാണ് പറഞ്ഞു വരുന്നത്. ഓക്കെ, ബോർഡ് എക്സാം മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളും നോക്കാം. After completion of mark data, candidates are advised to take a print out of mark submission confirmation report for future reference. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിൻ്റെ കൺഫർമേഷൻ പേജ് നമ്മൾ എടുത്തു വെക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ആ ബോർഡ് ഏത് ബോർഡിലെ പ്ലസ് ടു ആണ് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കുക. അതിൻ്റെ വർഷം ഇവിടെ സെലക്ട് ചെയ്യുക. ആ രജിസ്റ്റർ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ വ്യൂ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും, നമ്മുടെ ഇൻഫർമേഷൻ കാണാൻ സാധിക്കും. അത് നിങ്ങൾ ജസ്റ്റ് കൺഫേം ചെയ്ത് മുമ്പോട്ട് പോയാൽ മതിയാകും. ഓക്കെ, ഇനി ഈ പറഞ്ഞ ഡീറ്റെയിൽസിൽ ഇല്ല എങ്കിൽ അപ്പോൾ അന്നേരം നിങ്ങൾ സെലക്ട് ചെയ്ത ഇയർ വെച്ച് നോക്കുമ്പോൾ കുറച്ച് പഴയ വർഷങ്ങളൊക്കെ ആണെങ്കിൽ ഇല്ല എങ്കിൽ ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഓപ്ഷൻ തെളിഞ്ഞു വരും, ആഡ് മാർക്ക് എന്നുള്ള ഒരു ഓപ്ഷൻ തെളിഞ്ഞു വരും. അന്നേരം അത് കൃത്യമായിട്ട് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്ത് കൺഫേം ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലാണ് ഇത് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. One second. ഇനി നമ്മൾ ഇതിൻ്റെ പ്ലസ് ടുവിൻ്റെ രജിസ്റ്റർ നമ്പർ ആ ഡീറ്റെയിൽസ് ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഒരു നിമിഷം. കൃത്യമായിട്ട് നമുക്ക് ഈ പറയുന്ന ഈ ഈ ഒരു ഡീറ്റെയിൽസിൽ തന്നെ നമുക്ക് എൻട്രി ചെയ്ത് കാണാൻ ശ്രമിക്കാം. ഇതിൻ്റെ നമ്മൾ ബോർഡ് സെലക്ട് ചെയ്യണം. അതിനുശേഷം നമ്മളുടെ രജിസ്റ്റർ നമ്പർ അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. യെസ്, ഏത് ബോർഡിലാണ് നിങ്ങൾ പ്ലസ് ടു പഠിച്ചതെന്നുള്ളതാണ് അതിനകത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. ഇപ്പം ഇവിടുത്തെ കേസിൽ നമ്മളത് സെലക്ട് ചെയ്യുന്നു, രജിസ്റ്റർ നമ്പർ കൊടുക്കുന്നു, കേരള പ്ലസ് ടു ഇയർ നോക്കുന്നു. കേരളത്തിലെ വിദ്യാർത്ഥികളാണെങ്കിൽ Kerala board higher secondary examination കൊടുക്കാം. അതിനുശേഷം നമ്മൾ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ഇപ്പം കൃത്യമായിട്ട് നമ്മുടെ ആ ഒരു മാർക്ക്, ഫിസിക്സിലെ മാർക്ക്, അതുപോലെ തന്നെ കെമിസ്ട്രിയിലെ മാർക്ക്, ഇതെല്ലാം നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇയർ ഓഫ് പാസിംഗ് എന്ന് പറയുന്നിട്ടുള്ള ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് നിങ്ങൾക്കിതുപോലെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ അവസാനം കൺഫർമേഷൻ കൊടുത്ത് മാർക്ക് സബ്മിറ്റ് ഡാറ്റ എന്ന് പറയുന്ന ഈ ഡീറ്റെയിൽസ് കൊടുത്ത് നിങ്ങൾക്ക് കൺഫർമേഷൻ പേജ് എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും പറഞ്ഞ ആ ഒരു കൺഫർമേഷൻ എടുത്തു വെക്കേണ്ടതാണ്. ഇനി ഇതിനകത്ത് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും ഇതെല്ലാം ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾ പി ഡി എഫ് ഫോർമാറ്റിലുള്ള ലിസ്റ്റ് അല്ലെങ്കിൽ ആ ഒരു മാർക്ക് ലിസ്റ്റ് നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ കൺഫർമേഷൻ പേജ് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, ഇത് വളരെ നിർബന്ധമാണ്. ഇതിന് ശേഷമായിരിക്കും rank list C E entrance commissioner പ്രസിദ്ധീകരിക്കുന്നത്. ഓക്കെ, സോ ഇതാണ് ഇതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ടുകൾ നിങ്ങൾക്ക് നേരിടുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും collegeguru താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇതിന് ബന്ധപ്പെട്ട എല്ലാ ഡൗട്ടുകൾ തീർക്കാനും മെമ്മോയുമായി ബന്ധപ്പെട്ട ഡൗട്ടുകൾ തീർക്കാനായിട്ടൊരു സൗജന്യ സെമിനാർ collegeguru നടത്തുന്നുണ്ട്. ആ ഒരു പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. Okay, so wish you all the best.